നിങ്ങൾ ആഗ്രഹിക്കും പോലെ ഡോക്ടറോ എഞ്ചിനീയറോ ആവാൻ മക്കളെ ഓക്സ്ഫോർഡിലേക്ക് പറഞ്ഞയച്ചോളി.
കുട്ടികളുടെ വിജയത്തിൽ രക്ഷിതാക്കളുടെ ഒരേയൊരു വിശ്വാസം ഓക്സ്ഫോർഡ്. ഇനി ട്യൂഷൻ സെന്ററുകൾ തേടിയുള്ള അലച്ചിൽ നിർത്താം. Book your seats. Oxford, it's yours. Hello മക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മെഹനൂഫ്. എടാ മക്കളെ, നമ്മളിന്ന് പഠിക്കാൻ പോണത് നമ്മുടെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ മലയാളം സെക്കൻഡ്, അതായത് അടിസ്ഥാന പാഠാവലിയിലെ ഒന്നാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ചിത്രകാരി എന്ന് പറഞ്ഞ സ്റ്റോറിയാണ്. മലയാളത്തിന്റെ പ്രിയ സാഹിത്യകാരിയായിട്ടുള്ള ടി കെ ഷാഹിൻ എഴുതിയിട്ടുള്ള വളരെ സുന്ദരമായിട്ടുള്ള ഒരു കഥയാണ് ചിത്രകാരി. ഈ കഥയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത് ഫിസ എന്ന ഒരു പെൺകുട്ടിയാണ്. ആരാണ് മക്കളെ ഫിസ? നമുക്കൊന്ന് ഫിസയെ പരിചയപ്പെടാം. ചിത്രകലയ്ക്ക് വേണ്ടി തന്റെ ജീവിതം തന്നെ മാറ്റിവെച്ചിട്ടുള്ള, കലയെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുള്ള ഒരു കലാകാരി, അതാണ് നമ്മുടെ ഫിസ. പക്ഷേ ഫിസയുടെ ജീവിതം വിവാഹത്തോട് കൂടിയിട്ട് മാറി മറിയാണ്. ഫിസയുടെ ഭർത്താവായിട്ട് ഹാഫിസ് എന്ന ഒരു കലയോട് ഒട്ടും തന്നെ താല്പര്യമില്ലാത്ത കലാഹൃദയ ശൂന്യനായിട്ടുള്ള ഒരു വ്യക്തി അവളുടെ ഭർത്താവായിട്ട് കടന്നു വരികയാണ്. ഹാഫിസ് മാത്രമല്ല, ഫിസയുടെ ഭർത്തൃമാതാവ്, അതായത് ഹാഫിസിന്റെ ഉമ്മ പോലും കലയുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ലാത്ത ഒരാളാണ്. അപ്പം കലാപരമായി യാതൊരു താല്പര്യവുമില്ലാതിരുന്ന, കലയെ ഒട്ടും തന്നെ സ്നേഹിക്കാത്ത, കലയോട് കലയോട് വെറുപ്പ് പുലർത്തുന്ന, അല്ലെങ്കിൽ കലാകാരികളോടും കലാകാരന്മാരോടും വെറുപ്പ് പുലർത്തുന്ന ഒരു കുടുംബത്തിലേക്കാണ് നമ്മുടെ ഫിസ ഭാര്യയായി അല്ലെങ്കിൽ ഒരു വീട്ടമ്മയായി കടന്നു വരുന്നത്. സ്വാഭാവികമായിട്ടും നമുക്ക് ആലോചിക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ഫിസയുടെ ജീവിതത്തിലും സംഭവിക്കുന്നത്. വിവാഹത്തിന് മുമ്പ് ഒരുപാട് വാഗ്ദാനങ്ങൾ, സാധാരണ വിവാഹപ്രായമാവുന്ന സമയത്ത് അല്ലെങ്കിൽ കല്യാണാലോചന വരുന്ന സമയത്ത് ഭർത്താവിന്റെ വീട്ടുകാർ ഈ ഭാര്യയുടെ വീട്ടുകാരോട് പറയും, അവ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ ആ അതൊക്കെ പഠിച്ചോട്ടെ, കല്യാണം കഴിഞ്ഞിട്ട് പഠിച്ചോട്ടെ, കല്യാണം കഴിഞ്ഞിട്ട് ജോലിക്ക് പോയിക്കോട്ടെ, അല്ലെങ്കിൽ അവളുടെ ആഗ്രഹം എന്താണ് അതനുസരിച്ച് ചെയ്തോട്ടെ എന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. നമ്മുടെ നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതുപോലെ തന്നെ ഫിസയുടെ വീട്ടുകാർക്കും ഈ ഒരു ഓഫീസിന്റെ വീട്ടുകാർ വാഗ്ദാനം കൊടുത്തിരുന്നു, അവളുടെ ചിത്രപ്പണികളും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് അവൾക്ക് പോവാം, ഇവിടെയൊന്നും പ്രശ്നമില്ല, ഞങ്ങളിതൊക്കെ അംഗീകരിക്കുന്നവരാണെന്ന്. പക്ഷെ കല്യാണം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ അവരുടെ സ്വഭാവമൊക്കെ മാറി. ഒരു വീട്ടിൽ ഒരു അടുക്കളക്കാരിയായിട്ടും ഭർത്താവിന്റെ അടിമയെ പോലെയും ജീവിക്കേണ്ട ഗതികേടിലേക്ക് നമ്മുടെ ഫിസ മാറുകയാണ്. അപ്പൊ ഇത് ഫിസയുടെ മാത്രം കഥയല്ല മക്കളെ, നമ്മുടെ ചുറ്റുപാടുകളിൽ, നമ്മുടെ വീടുകളിലും നമ്മുടെ അയൽപ്പക്കങ്ങളിലും നമ്മുടെ സമൂഹത്തിലും ഒരുപാട് പെൺകുട്ടികൾ ഇതുപോലെ നരകിച്ച് തങ്ങളുടെ സർഗവാസനകളെയും തങ്ങളുടെ കഴിവുകളെയും തങ്ങളുടെ സ്വാതന്ത്ര്യത്തെയും പുറത്തേക്ക് കൊണ്ടുവരാനാവാതെ വെറും കൂട്ടിലടക്കപ്പെട്ട പക്ഷികളെ പോലെ ജീവിക്കേണ്ടി വരുന്ന ഒരുപാട് പെൺകുട്ടികൾ നമ്മുടെയൊക്കെ മുന്നിൽ നമ്മൾ കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അപ്പം അത്തരത്തിലുള്ള പല ഫിസമാരുടെയും പ്രതീകമായിട്ടാണ് നമ്മുടെ ഈ കഥയിലെ കഥാപാത്രം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പെൺകുട്ടികളുടെ ഒരു പ്രതീകമായിട്ടാണ് നമ്മുടെ ഈ ഫിസ എന്ന കഥാപാത്രത്തെ നമ്മുടെ ടി കെ ഷാഹിൻ എന്ന എഴുത്തുകാരി വരച്ചു കാണിക്കുന്നത്. അപ്പം മക്കളെ, നമുക്ക് ഡയറക്റ്റ് കഥയിലേക്ക് പോവാം. കഥയുടെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ മാത്രം ചേർത്തുകൊണ്ടൊരു സംഗ്രഹം ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അത് വായിച്ചാൽ തന്നെ മക്കൾക്ക് ആ കഥ എന്താണെന്ന് ഏകദേശം മനസ്സിലാവും. അപ്പൊ നമുക്ക് തുടങ്ങാം. നോക്കടാ, ചിത്രകലയെ ജീവശ്വാസമായി കാണുന്ന ഫിസ എന്ന പെൺകുട്ടിയുടെയും അവളുടെ കലയെ അംഗീകരിക്കാൻ മടി കാണിക്കുകയും അതിനെ പുച്ഛിക്കുകയും ചെയ്യുന്ന ഭർത്താവ് ഹാഫിസ്, ഭർത്തൃമാതാവ് എന്നിവരുടെയും ജീവിത സാഹചര്യമാണ് ഈ കഥയുടെ സന്ദർഭം.
ഇനി കലയോടുള്ള അഭിനിവേശം, ഫിസയുടെ കലാപരമായ കലയോടുള്ള അടങ്ങാത്ത ആഗ്രഹം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഫിസ ഒരു മികച്ച ചിത്രകാരിയായിരുന്നു. കോളേജ് തലത്തിൽ ഒന്നാം സ്ഥാനവും ചിത്രപ്രതിഭ പട്ടവും നേടിയവളാണ് അവൾ. വിവാഹ നിശ്ചയ സമയത്ത് പോലും തന്റെ വര നിർത്തുകയില്ലെന്ന് അവൾ വ്യക്തമാക്കിയിരുന്നു. അതായത് ഫിസയുടെ അച്ഛൻ തന്നെ പറഞ്ഞിരുന്നു ഈ ഭർത്താവിന്റെ വീട്ടുകാരോട്, അവള് എന്തായാലും വിവാഹശേഷം അവൾക്ക് വരയ്ക്കണമെന്ന് ആഗ്രഹമെന്ന്. പക്ഷേ അന്നേരം എന്താ പറയാ, പാലം കടക്കോളം നാരായണ പാലം കടന്നാൽ എന്ന് പറയുന്ന ഒരു ചൊല്ലുണ്ടല്ലോ, അതേമാതിരിയാണ് ഈ ഭർത്താവിന്റെ വീട്ടുകാർ എല്ലാവരും അങ്ങനെ തന്നെ ഒരുവിധം, എല്ലാവരും അല്ല കേട്ടോ, ഒരുവിധം, ഞാനൊന്നും അങ്ങനെയല്ലേ. സോ നോക്കേ, ഇനി കുടുംബത്തിലെ വെല്ലുവിളികൾ. ഓക്കെ, അതായത് ഫിസയുടെ കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ ഫിസയുടെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് എന്തെല്ലാം വെല്ലുവിളികളാണ് അവൾക്ക് നേരിട്ട് നമുക്ക് നോക്കാം. വിവാഹശേഷം ഫിസയുടെ വരയെ ഭർത്താവും ഉമ്മയും വേണ്ട വിധം പ്രോത്സാഹിപ്പിച്ചില്ല. അടുക്കളപ്പണിയാണ് പെണ്ണുങ്ങൾക്ക് ചേർന്നതെന്നും ചിത്രരചന വെറും വരയ്ക്കുക വരയും കുറിയും മാത്രമാണെന്നും ഉമ്മ പരിഹസിക്കുന്നു. അതായത് ഒരു വിവരമില്ലായ്മ അല്ലെ. ഈ പെണ്ണ് എന്ന് പറഞ്ഞാൽ അടുക്കളയിൽ ഇങ്ങനെ വെറ്റ് കിടന്നുങ്ങാണ്ട് ഓരോരോ എന്ത് ചെയ്യുക, ഭക്ഷണം ഉണ്ടാക്കുക, ഇതൊക്കെയാണ് പെണ്ണിന്റെ കഴിവ്. പാചകകലയാണ് വലിയ വാചകം എന്നുള്ള ഒരു ചിന്താഗതി. പണ്ടത്തെ കുറെ നയൻറ്റീസ് അമ്മമാർക്കുള്ള ഒരു ഉറപ്പാണ്. നയൻറ്റീസ് അല്ലല്ലോ, സെവൻറ്റീസ് സിക്സ്റ്റീസ് ഒക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ. Then Fiza തന്റെ ഉത്തരവാദിത്തങ്ങൾ തീർത്ത ശേഷമാണ് വരയ്ക്കുന്നതെങ്കിലും അവൾ അത് അംഗീകരിക്കുന്നില്ല. അവളല്ല, അവര്. അതായത് ഫിസ തന്റെ വീട്ടിലെ ഭർത്താവിന്റെ ജോലി, ഭർത്താവ് ഭർത്താവിന്റെ ജോലി പറഞ്ഞാൽ ഭർത്താവിന് ചെയ്തു കൊടുക്കേണ്ട ജോലി, ഉമ്മക്ക് ചെയ്തു കൊടുക്കേണ്ട ജോലി, വീട്ടിലെ പണികൾ, അടുക്കള പണികൾ, ഇതൊക്കെ ഫിസ കൃത്യമായി ചെയ്യുന്നുണ്ട്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബാക്കി വരുന്ന സമയമാണ് അവൾ എന്ത് ചെയ്യുന്നത്, ഈ തരത്തിൽ ചിത്രങ്ങളൊക്കെ വരയ്ക്കുന്നത്. പക്ഷെ എന്നിട്ടും ഫിസയോട് വല്ലാത്തൊരു അസൂയയായിരുന്നു ഈ ഭർത്താവിനും അവളുടെ ഉമ്മയ്ക്കും, then അല്ല അയാളുടെ ഉമ്മയ്ക്കും. Then ഹാഫിസിന്റെ മനോഭാവം എന്താണ്? ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ വീട്ടുകാരൊക്കെ തള്ളിപ്പറയുമ്പോഴും അവിടെ സപ്പോർട്ട് ചെയ്യേണ്ടത് ഭർത്താവാണ്. പക്ഷെ ഭർത്താവിന്റെ ഭാഗത്ത് പോലും ഒരു സപ്പോർട്ട് ഫിസയ്ക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് അതിന്റെ സത്യം. ഈ ഹാഫിസ് ആണെങ്കിൽ കലയോട് താല്പര്യമില്ല എന്ന് മാത്രമല്ല, സ്വന്തം ഭാര്യയോട് അസൂയ കൂടിയുണ്ട്. അമ്മാരത്തെ ഒരു കുശുമ്പനാണ്. പ്രത്യേകിച്ച് തന്നേക്കാൾ തന്റെ ഭാര്യ വളർന്നു പോകുമോ, തന്നേക്കാൾ തന്റെ ഭാര്യ ഫേമസ് ആവുമോ എന്നൊക്കെയുള്ള ഒരു അസൂയയും ഒരുതരം ഒരു അപകർഷതാ ബോധം, അങ്ങനെ തന്നെ പറയണം കേട്ടോ. ഓഫീസിലൊക്കെ ക്യാരക്ടർ സ്കെച്ച് വയ്ക്കുമ്പോൾ ആ ഒരു വാക്ക് നിങ്ങൾ ഓർത്ത് വെക്കുക. അങ്ങനെ ഒരു അപകർഷതാ മനോഭാവം വെച്ച് പുലർത്തുന്ന ഒരാളായിരുന്നു നമ്മുടെ ഹാഫിസ്. അപ്പൊ അതുകൊണ്ട് എപ്പോഴും തന്റെ ഭാര്യ തന്റെ കാൽച്ചുവട്ടിൽ വേണം, തന്റെ അടിമയെ പോലെയാവണം, താൻ പറയുന്നത് കേട്ട് ജീവിക്കണം, തന്നേക്കാൾ വളരാൻ പാടില്ല, അവൾക്കൊരു കഴിവുണ്ടാവാൻ പാടില്ല എന്നാഗ്രഹിക്കുന്ന ഒരു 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 ഒന്ന് കൊടുക്കാൻ തോന്നുന്ന ഒരു പ്രകൃതം, അതായിരുന്നു നമ്മുടെ ഹാഫിസ്. എന്നൊക്കെ ഫിസയുടെ കഴിവിൽ ഹാഫിസിന് പലപ്പോഴും അപകർഷതാബോധവും അസൂയയും തോന്നുന്നുണ്ട്. അവളുടെ നിശബ്ദതയെ അഹങ്കാരമായാണ് അയാൾ കാണുന്നത്. അതായത് ഈ ഹാഫിസ് ഇങ്ങനെ ഓരോ കുറ്റം പറയുമ്പോഴും കൂടെ കൂടെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കും അവളെ. പക്ഷെ അപ്പോഴൊക്കെ ഫിസ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കും. പക്ഷെ അതുപോലും ഫിസനോട് ഫിസക്ക് തന്നെ ഒരു വിലയില്ല, തന്നോട് അഹങ്കാരമാണ് അവൾക്ക് എന്നൊക്കെയുള്ളൊരു തോന്നലാണ് ഹാഫിസിനുള്ളത്. Then ഒരിക്കൽ അവളുടെ ചിത്ര പ്രദർശനത്തിനുള്ള അവസരം പോലും അയാൾ തടയാണ്. ഓക്കെ, അവളുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം അവൾക്ക് കിട്ടിയിരുന്നു, വലിയൊരു കലാകാരിയായി മാറാനല്ലേ, അതുപോലും ഹാഫിസ് മുടക്കുകയാണ് ചെയ്യുന്നത്. Then കഥയുടെ അവസാനം നമ്മൾ കാണുന്നത് എന്താണ്? കുറെ കാലം വരയ്ക്കാതിരുന്ന ഫിസ വീണ്ടും ബ്രഷ് എടുത്തപ്പോൾ ഹാഫിസിന് അത് സഹിക്കാനാവാതെ അവളുടെ കയ്യിലെ ബ്രഷ് തട്ടിത്തെറിപ്പിക്കുകയാണ് ഹാഫിസ് ചെയ്യുന്നത്.
എന്നാൽ അപ്പോഴും താൻ സ്നേഹത്തോടെ ഉണ്ടാക്കി വെച്ച ഭക്ഷണം അയാൾക്ക് വിളമ്പിക്കൊടുക്കുന്ന ഫിസയെയാണ് നാം കാണുന്നത്. അപ്പൊ അവിടെയും ഉത്തരവാദിത്വ ബോധമുള്ള ഒരു ഭാര്യയെ, ഒരു വീട്ടമ്മയെ നമുക്ക് അവിടെ കാണാം. അതായത് ഭർത്താവ് അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആ ചിത്രകലയെ തട്ടിത്തെറിപ്പിക്കുകയാണ്. അവളുടെ ബ്രഷ്, അവൾ വരച്ചുകൊണ്ടിരുന്ന ചിത്രം പോലും മുഴുവിക്കാൻ കഴിയാതെ അവളുടെ ബ്രഷ് തട്ടി മാറ്റുകയാണ്. ആ സമയത്ത് ആരും ആരും പൊട്ടിത്തെറിച്ചു പോകും. പക്ഷെ ആ സമയത്തും വളരെ ക്ഷമയോട് കൂടിയിട്ട് ആ സാഹചര്യത്തെ എന്ത് ചെയ്യാണ്, ഫിസ നേരിടുന്നു. എന്നിട്ടും ഭക്ഷണം, താൻ ഉണ്ടാക്കി വെച്ച ഭക്ഷണം ഭർത്താവിന് സ്നേഹത്തോടെ കൊടുത്തിട്ട് ഉത്തരവാദിത്വ ബോധമുള്ള ഒരു സ്ത്രീയായിട്ട് അവൾ കാണിക്കുകയാണ്. അപ്പൊ ഇത്ര എന്നിട്ട് ഉറപ്പില്ലാത്തനാ മറ്റോ അല്ലേ? നോക്കേ, തന്റെ സർഗാത്മകത ചവിട്ടി മതിക്കപ്പെടുമ്പോഴും നിശബ്ദമായി കരഞ്ഞുകൊണ്ട് അവൾ തന്റെ ചായം പുരണ്ട കൈകൾ കഴുകുന്നതോടെയാണ് കഥ അവസാനിക്കുന്നത്. ഈ ചായം പുരണ്ട കൈകൾ, ആ ഒരു കളറ് മഷിയുടെ നമ്മുടെ ചിത്രം വരയ്ക്കുന്ന ആ ഒരു ചായം പുരണ്ട കൈകൾ അവളിങ്ങനെ കഴുകുന്നിടത്ത് നമ്മുടെ കഥ അവസാനിക്കുന്നു എന്ന് പറഞ്ഞാൽ അവൾ ഒരു പക്ഷേ എന്നേക്കുമായി അവളുടെ സർഗാത്മകതയെ ഉപേക്ഷിക്കുന്ന തരത്തായിരിക്കും. അവൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ത്, ഇനി എനിക്കൊരിക്കലും അങ്ങനെ ഒരു ജീവിതമില്ല എന്ന് അവൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവാം. അവളൊരു പൂർണ്ണമായിട്ടും തന്റെ ഭർത്തി വീട്ടുകാരെ അംഗീകരിക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു വീട്ടമ്മയായിട്ട് മാറാൻ അവൾ വിധിക്കപ്പെട്ടിട്ടുണ്ടാവും. നമ്മുടെയൊക്കെ പല കുടുംബങ്ങളിലും സംഭവിക്കുന്ന എന്നാണ് ഒരു സ്ത്രീയുടെ ഒരു ദാരുണ്യമായിട്ടുള്ള ഒരു അവസാനം അല്ലെ, ഒരു അന്ത്യമാണ് ഇവിടെ ഫിസയുടെ കാര്യത്തിലും സംഭവിക്കുന്നത്. പലപ്പോഴും എങ്ങനെയാണ് അടുക്കളയിൽ അടുപ്പിലേക്ക് എന്ത് ചെയ്യുക, വിറകിങ്ങനെ കത്തിയെരിയുന്ന പോലെ എരിഞ്ഞെരിഞ്ഞടങ്ങാനാണ് പല സ്ത്രീകളുടെയും വിധി. അതുപോലെയാണ് ഫിസയ്ക്കും ഈ കഥയുടെ അവസാനത്തിൽ സംഭവിക്കുന്നത്. ഓക്കെ, ഇനി ഈ കഥയിൽ നിന്ന് നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട പരീക്ഷാ കേന്ദ്രീകൃത ചോദ്യങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. വളരെ ഇമ്പോർട്ടന്റ് ആണ്, പെട്ടെന്ന് പഠിച്ചു തീർക്കുക കേട്ടോ. സോ ഫസ്റ്റ് ചോദ്യം ഇതാണ്, ദൈവം തൊട്ട കൈവിരലുകൾ. ഇത് ആ കലാകാരിയാണ് ഈ കച്ചവടക്കാരന്റെ മൂക്ക് കയറി. ഈ പ്രയോഗത്തിലൂടെ സുഹൃത്ത് ഉദ്ധരിക്ക ഉദ്ദേശിക്കുന്നത് എന്തെന്ന്? അതായത് നമ്മുടെ ഹാഫിസിന്റെ സുഹൃത്ത് ഒരിക്കൽ ഹാഫിസ് ഈ ഫിസയെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു കമന്റാണത്. ഫിസയുടെ കൈവിരലുകൾ ദൈവം തൊട്ടതാണ് എന്ന് പറഞ്ഞാൽ ദൈവത്തിന് അനുഗ്രഹമുള്ളവളാണ് ഫിസ. വളരെയധികം അനുഗ്രഹീതയായിട്ടുള്ള കലാകാരിയാണ്. എന്നിട്ടാണ് ഈ ഒരു എന്താണ് ഒരു വിവരമില്ലാത്ത കലാബോധമില്ലാത്ത ഈ ചെങ്ങായിന്റെ ഈ കച്ചവടക്കാരന്റെ ഒരു ഒരു കച്ചവടക്കാരനാണ് നമ്മുടെ ഹാഫിസ്. എന്നിട്ട് അപ്പൊ ഈ കലാബോധമില്ലാത്ത ഈ കച്ചവടക്കാരന്റെ മൂക്ക് കയറിൽ എന്ന് പറഞ്ഞാൽ അവന്റെ നിയന്ത്രണത്തിലാണ് ഈ പാവം ഫിസ വിട്ടിരിക്കുന്നത്. അപ്പൊ ഫിസയുടെ ആ അവസ്ഥയാണ് ഇവിടെ ആര് ആ സുഹൃത്ത് കാണിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഉത്തരത്തിലേക്ക് നോക്കാം. ഫിസയുടെ ചിത്രരചനയിലുള്ള അസാമാന്യമായ കഴിവിനെയാണ് ദൈവം തൊട്ട കൈവിരലുകൾ എന്ന് വിശേഷിപ്പിച്ചത്. ഇനിയോ കോളേജ് കാലത്ത് അവൾ നേടിയ ചിത്രപ്രതിഭാ പട്ടവും ഒന്നാം സ്ഥാനവും അവളുടെ പ്രതിഭയ്ക്ക് തെളിവാണ്. എന്നാൽ കലയെ ഒട്ടും മനസ്സിലാക്കാത്ത കേവലം കച്ചവട കണക്കോടെ മാത്രം കാര്യങ്ങളെ കാണുന്ന ഹാഫിസിന്റെ ജീവിതത്തിലേക്ക് അവൾ എത്തിപ്പെട്ടതിലെ വൈരുദ്ധ്യമാണ് സുഹൃത്ത് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് നമുക്കറിയാം, പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ നടക്കല്ലേ. ഫിസ ആഗ്രഹിച്ച പോലുള്ളൊരു ജീവിതമല്ല, ഒരു പങ്കാളിയല്ല അവൾക്ക് കിട്ടുന്നത്. Then പ്രതിഭയോടുള്ള പ്രതിഭയുള്ള ഒരു കലാകാരിയുടെ ചിറകുകൾ കുടുംബജീവിതത്തിന്റെ കെട്ടുപാടുകളിൽ തളയ്ക്കപ്പെട്ടു എന്ന വൃതയും ഇതിലുണ്ട്. ഓക്കെ, അപ്പൊ ഇത്ര എഴുതി കഴിഞ്ഞാൽ മക്കൾക്ക് ഒരു നാല് മാർക്കിനോ മൂന്ന് മാർക്കിനൊക്കെ ചോദിക്കുന്ന ചോദ്യമാണെങ്കിൽ ഇത്ര എഴുതിയാൽ മതി, മാർക്ക് കിട്ടും കേട്ടോ. ഓക്കെ, ഇനി രണ്ടാമത്തെ ചോദ്യം പരിചയപ്പെടാം. കുറച്ച് ചോദ്യങ്ങളുള്ള വളരെ ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കുക. Then അടുപ്പത്തെ പണി ഒരു കടലാ ഫീസേ. ഫിസ എന്ന് ചോദിക്കുന്നത് നമ്മളെ ഫിസയോട്, ഇത് നമ്മുടെ ഓഫീസിന്റെ അമ്മ പറയാണ് കേട്ടോ, അടുപ്പത്തെ പണി എന്ന് പറഞ്ഞ ഒരു കടലാന്ന്. അതായത് ഉമ്മക്ക് ആകെ അറിയുന്ന അടുപ്പത്ത് കുറെ സാധനങ്ങൾ ഉണ്ടാക്കണതാ, കുറച്ച് ഭക്ഷണങ്ങൾ ഉണ്ടാക്കണതാ. അപ്പോ ഫിസക്ക് ഇതൊന്നും അറിയില്ല എന്നുള്ള, ഇവർക്ക് കുറേ ചെറിയ വരിയും കുറിയും മാത്രമേ അറിയുള്ളൂ എന്നുള്ളൊരു ധാരണയിലാണ് അമ്മ പറയണേ. ഈ അടുക്കളയിലെ പണി എന്ന് പറഞ്ഞാലേ അത് എത്ര എടുത്താലും തീരൂല, അതൊക്കെ വലിയൊരു കടലാന്ന് പറയാണ്. പെയിന്റ് അടി പോലെ അല്ലത്. ഓക്കെ, എന്തെങ്ങനെ പെയിന്റ് അടിക്കുന്ന മാതിരിയല്ല അടുക്കളയിലെ പണിയൊക്കെ കുറച്ചായി പല അമ്മമാരുടെയും ഒരു ധാരണ അങ്ങനെയാണ്. Then അപ്പോ ഉമ്മയുടെ ഈ വാക്കുകളിൽ പ്രകടമാകുന്ന മനോഭാവം വിശകലനം ചെയ്യാനാണ് നിങ്ങളോട് ചോദിച്ചത്. ഉത്തരം നമുക്ക് നോക്കാം. സ്ത്രീയുടെ ലോകം അടുക്കളയിൽ പരിമിതപ്പെടണം എന്ന യാഥാസ്ഥിക ചിന്താഗതിയാണ് ഉമ്മയുടേത് അല്ലെ? അടുക്കളയിൽ മാത്രമാണ് സ്ത്രീ വേണ്ടതെന്ന്. ചിത്രരചനയെ വെറും പെയിന്റടി എന്നും വരയ്ക്കുക വരയും കുറിയും എന്നും വിശേഷിപ്പിക്കുന്നതിലൂടെ കലയോടുള്ള പുച്ഛം നമുക്കിവിടെ പ്രകടമാവും അല്ലെ? ഉമ്മയുടെ ഓരോ മനോഭാവങ്ങളാണ് കേട്ടോ. വീട്ടുപണികൾക്ക് മാത്രമാണ് പ്രാധാന്യമെന്നും കല സ്ത്രീകൾക്ക് ചേർന്ന പണിയല്ലെന്നും അവർ വിശ്വ വിശ്വസിക്കുന്നു. അപ്പൊ ഒരു ജെൻഡർ ഇനീക്വാലിറ്റി അവിടെ കാണുന്നുണ്ട് അല്ലെ? എന്നൊക്കെ കലയേക്കാൾ വലുതാണ് വയറ് നിറയ്ക്കാനുള്ള വിഭവങ്ങൾ ഉണ്ടാക്കുക എന്നത് എന്ന പ്രയോ പ്രയോ പ്രായോഗിക ബുദ്ധിയിലൂടെ ഒരു കലാകാരിയുടെ മനസ്സിനെ അവർ തളർത്തുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയുമായി കഴിഞ്ഞാൽ നമുക്ക് ആ ചോദ്യത്തിന് ഉത്തരവായി. ഓക്കെ, ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കണം. സോ നോക്ക്, ആദ്യത്തിൽ ഫിസ തന്റെ കൈകൾ കഴുകുന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ അവളുടെ ആ എണ്ണ ചായം പുരണ്ട കൈകൾ അവൾ കഴുകുന്നുണ്ട്. Then Hafiz അവളുടെ ബ്രഷ് തട്ടിത്തെറിപ്പിച്ചതിലൂടെ അവളുടെ സർഗാത്മകതയും സ്വപ്നങ്ങളുമാണ് തകർക്കപ്പെട്ടത്. Then താൻ എന്തൊക്കെ എത്രയൊക്കെ പരിശ്രമിച്ചാലും ഈ സാഹചര്യത്തിൽ തന്റെ കലയ്ക്ക് സ്ഥാനമില്ലെന്ന തിരിച്ചറിവ് അവളെ വേദനിപ്പിക്കുന്നു. കൈകളിലെ മഞ്ഞ ചായങ്ങൾ മഞ്ഞപ്പച്ച ചായങ്ങൾ കഴുകിക്കളയുന്നതിലൂടെ തന്റെ കലാപരമായ താല്പര്യങ്ങളെ ഉപേക്ഷിക്കാൻ അവൾ നിർബന്ധിതയാകുന്നു എന്ന സൂചനയാണ് ലഭിക്കുന്നത്. നിശബ്ദമായ ആ കരച്ചിൽ ഒരു കലാകാരിയുടെ ആത്മസംഘർഷത്തെയും നിസ്സഹായാവസ്ഥയെയും വെളിപ്പെടുത്തുന്നു. ഓക്കെ, അപ്പം അത് ഇത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. നാലാമത്തെ ചോദ്യം, ഫിസ എന്ന പേരിന്റെ അർത്ഥവും അവളുടെ ചിത്രങ്ങളുമായിട്ടുള്ള ബന്ധവും എന്തെന്ന്. ആ കഥയിൽ തന്നെ പറയുന്നത് ഫിസ എന്ന പേരിന്റെ അർത്ഥമൊക്കെ നോക്ക്. ഫിസ എന്ന പേരിന്റെ അർത്ഥം മൂടൽമഞ്ഞ് എന്നാണ്. മഞ്ഞിലൂടെ കടന്നു വരുന്ന വെയിൽ, നരച്ച പച്ച മഞ്ഞ് പടർന്ന പ്രകൃതി എന്നിവയാണ് അവൾ പ്രധാനമായും വരച്ചിരുന്നത്. അപ്പൊ പേരിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലായിരുന്നു അവളുടെ സർഗാത്മകതയും അല്ലെ. Then മൂടൽ മഞ്ഞ് കാഴ്ചകളെ അവ്യക്തമാക്കുന്നത് പോലെ ഫിസയുടെ ജീവിതവും ആഗ്രഹങ്ങളെ ഒരു മൂടൽ മഞ്ഞിനാൽ പൊതിയപ്പെട്ടതുപോലെ അവ്യക്തവും ഏകാന്തവുമാണ്. ഓക്കെ, അപ്പൊ ഫിസയുടെ ജീവിതവും അതുപോലെ തന്നെയാണ്. Then ചോദ്യം അഞ്ച്, വരയ്ക്കാതെ വരയ്ക്കാതെ എന്ന പദപ്രയോഗത്തിന്റെ ഭംഗി വിവരിക്കുക. അതിൽ പറയുന്ന ഒരു പ്രയോഗമാണ് വരയ്ക്കാതെ വരയ്ക്കാതെ എന്നല്ലേ. അപ്പൊ അത് കുറെ കാലമായിട്ട് ചെയ്യാത്തൊരു കാര്യമായതുകൊണ്ടാണ്. നോക്ക്, വരയ്ക്കാതെ എന്ന പദം ആവർത്തിക്കുന്നതിലൂടെ ദീർഘകാലമായി ഫിസ തന്റെ സർഗാത്മകതയിൽ നിന്ന് വിട്ടു നിൽക്കാൻ നിർബന്ധിതയായ അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. ആ ആവർത്തനം അവളുടെ ഉള്ളിലെ കലയുടെ മരവിപ്പിനെയും വിങ്ങലിനെയും വായനക്കാരിലേക്ക് കൂടുതൽ ആഴത്തിലെത്തിക്കാൻ സഹായിക്കുന്നു. ഓക്കെ, അപ്പൊ ആ ഗ്യാപ്പിനെ കാണിക്കാനാണ് അങ്ങനെ കാണിച്ചത് കേട്ടോ. ഇനി ഇവിടെ ഓരോരുത്തരുടെ പ്രത്യേകതകൾ പറയുന്നുണ്ട്. ഫിസ പ്രതിഭയുള്ള ചിത്രകാരിയാണ്, സഹിഷ്ണുതയുള്ളവളാണ്, നിശബ്ദമായി പ്രതിഷേധിക്കുന്നവളാണ്, ഒന്നിനെയും അത്ര കണ്ട് ആർഭാടത്തോടെ അവൾ എന്തില്ല, പെട്ടെന്ന് വികാ വൈകാരികതയൊന്നും കൊള്ളാത്ത ഒരാളാണ്, നിർവികാര ജീവി എന്നൊക്കെ പറയാം അല്ലെ. ഇനി നമ്മുടെ ഹാഫിസിന്റെ കാര്യമാണെങ്കിൽ കലയെ പുച്ഛിക്കുന്നവനാണ്, അപകർഷതാബോധമുള്ള ഭർത്താവാണ്, സ്വാർത്ഥനാണ് അല്ലെ, സ്വന്തമാണ്, സ്വന്തം കാര്യം മാത്രം പ്രാധാന്യം കൊടുക്കുന്ന ഒരുത്തനാണ്. ഇനി പ്രതീകങ്ങളായിട്ട് വരുന്നത് മൂടൽ മഞ്ഞ് പറയുന്നുണ്ട്, ഏകാന്തതയുടെ പ്രതീകമായിട്ടാണ്. ബ്രഷ് പറയുന്നുണ്ട് സർഗാത്മകതയുടെ പ്രതീകമായിട്ട്. അടുക്കള പറയുന്നുണ്ട് അടിച്ചമർത്തപ്പെട്ട സ്ത്രീത്വത്തിന്റെ പ്രതീകമാണ് അല്ലെ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. ഇനി നമുക്ക് ആറ് മാർക്കിന്റെ ഒക്കെ അല്ലെങ്കിൽ എട്ട് മാർക്കിന്റെ ഒക്കെ ഉപന്യാസങ്ങൾ നമുക്ക് നോക്കാം. ശ്രദ്ധിക്കും. ചോദ്യം ആറ്, കുടുംബത്തിന്റെ കെട്ടുപാടുകൾക്കിടയിൽ തളയ്ക്കപ്പെടുന്ന സ്ത്രീയുടെ സ്വപ്നങ്ങളും സർഗാത്മകതയുമാണ് ചിത്രകാരി എന്ന കഥയുടെ പ്രമേയം. ഈ പ്രസ്താവനയെ ആസ്പദമാക്കി ഫിസയുടെ ജീവിതവും ഫാസിസിന്റെയും ഹാഫിസിന്റെയും ഉമ്മയുടെയും മനോഭാവം എന്നിവ വിശകലനം ചെയ്തൊരു ഉപന്യാസം തയ്യാറാക്കുക. മക്കളെ, ഈ ചോദ്യം മാത്രം നിങ്ങൾ നോക്കണ്ട. ഈ ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾക്ക് ക്യാരക്ടർ സ്കെച്ച് അല്ലാത്ത ബാക്കി എന്ത് തരത്തിലുള്ള എസ് എ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിലും ഈ ചാപ്റ്ററിനെ ബേസ് ചെയ്ത് ചോദിക്കുകയാണെങ്കിലും മക്കൾക്ക് ഇതേ ഉപന്യാസം തന്നെ എഴുതിയാൽ മതി. ഹെഡിങ്ങും നിങ്ങൾക്ക് തന്നെ എഴുതിയാൽ മതി. സോ എന്താണ് ചിത്രകാരി, കലയും സ്ത്രീ ജീവിതവും ഒരു വിശകലനം. ഓക്കെ, അതാണ് ഹെഡിങ്. ഹെഡിങ് കൊടുക്കണം, അതിനര മാർക്ക് ഉണ്ട് കേട്ടോ. സോ നോക്കാം, തുടക്കം എങ്ങനെയാണ്? സ്ത്രീയുടെ സ്വത്വം, കല, കുടുംബം എന്നിവ തമ്മിലുള്ള സംഘർഷങ്ങളെ മനോഹരമായി ആവിഷ്കരിക്കുന്ന കഥയാണ് ഷാഹിന ഇക്കയുടെ ചിത്രകാരി. അടിച്ചമർത്തപ്പെട്ട സർഗാത്മകതയുടെയും അതിജീവനത്തിനായുള്ള നിശബ്ദമായ പോരാട്ടത്തിന്റെയും കഥയാണിത്. ഓക്കെ, അപ്പൊ നമ്മളൊരു ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ട് വേണം എസ്സേ തുടങ്ങാൻ. ഇനി നമുക്ക് ഇങ്ങനെ സബ് ടൈറ്റിൽസ് ഇങ്ങനെ കൊടുത്തിട്ട് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും കേട്ടോ. സോ നമുക്ക് പ്രതിഭയുടെ ആവിഷ്കാരം. കഥയിലെ കേന്ദ്ര കഥാപാത്രമായ ഫിസ അസാമാന്യമായ ചിത്രരചനാ വൈഭവമുള്ള പെൺകുട്ടിയാണ്. കോളേജ് കാലഘട്ടത്തിൽ ചിത്രപ്രതിഭ പട്ടം നേടിയ അവൾക്ക് കല തന്റെ പ്രാണവായു പോലെയാണ്. അവളുടെ വിരലുകളെ ദൈവം തൊട്ട കൈവിരലുകൾ എന്ന് സുഹൃത്ത് വിശേഷിപ്പിക്കുന്നത് അവളുടെ കഴിവിനെ അടിവരയിടുന്നു. വിവാഹ നിശ്ചയ സമയത്ത് തന്നെ തന്റെ ചിത്രകല ഉപേക്ഷിക്കുന്നില്ലെന്ന് അവൾ പ്രഖ്യാപിച്ചിരുന്നു. Then അടുത്ത സൈഡ് ഹെഡിങ് കൊടുക്കാം, പുരുഷാധിപത്യവും കപടബോധ്യവും. ഇവിടെ നമ്മൾ ഹാഫിസിന്റെ കാര്യങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. ഏർ ഫിസയുടെ ഭർത്താവായ ഹാഫിസും അവളുടെ കുടുംബവും കലയെ കേവലം പായ് വേലയായിട്ടാണ് കാണുന്നത്. സ്ത്രീയുടെ ലോകം അടുക്കള പണികളിൽ മാത്രം ഒതുങ്ങേണ്ടതാണെന്ന് ഉമ്മ വിശ്വസിക്കുന്നു. അടുപ്പത്തെ പണി ഒരു കടലാണ് എന്ന് പറയുന്നതിലൂടെ സ്ത്രീയുടെ സർഗാത്മകമായ സമയം മുഴുവൻ വീട്ടുപണികൾക്കായി ചെലവഴിക്കണമെന്ന് അവർ ശഠിക്കുന്നു. ഹാഫിസ് ആകട്ടെ ഫിസയുടെ കഴിവിൽ അഭിമാനിക്കുന്നതിന് പകരം അസൂയയും അപകർഷതാബോധവുമാണ് പുലർത്തുന്നത്. അപ്പം അസൂയാണ് ചങ്ങായിക്ക്. Then അവളുടെ ചിത്ര പ്രദർശനത്തെ വില വിലക്കുന്നതിലൂടെ അവളുടെ ചിറകുകൾ അരിയ അരിയുകയാണ് അയാൾ, അല്ലെങ്കിൽ അരിയാനാണ് അവൾ അയാൾ ശ്രമിക്കുന്നത്. Then നിശബ്ദതയുടെ ഭാഷ, അതായത് ഇവള് എല്ലാത്തിനെയും എല്ലാ പ്രതിഷേധങ്ങളെയും നിശബ്ദമായിട്ടാണല്ലോ നേരിടുന്നത്. Then കഥയിൽ ഫിസയുടെ നിശബ്ദത ഒരു വലിയ പ്രതിഷേധമാണ്. ഹാഫിസിന്റെയും ഉമ്മയുടെയും പരിഹാസങ്ങൾക്ക് മുന്നിൽ അവൾ മറുപടി പറയാതെ തന്റെ ക്യാൻവാസിലേക്ക് ചുരുങ്ങുന്നു. ഫിസ എന്ന പേരിന്റെ അർത്ഥമായ മൂടൽമഞ്ഞ് അവളുടെ ജീവിത സാഹചര്യത്തെയും അവളുടെ ഉള്ളിലെ നിഗൂഢമായ ഏകാന്തതയെയും സൂചിപ്പിക്കുന്നു. പുറം ലോകത്തു നിന്ന് ഒറ്റപ്പെട്ട ഒരു കലാകാരിയുടെ വിങ്ങലുകൾ ആ ചിത്രങ്ങളിലെ നിറങ്ങളിൽ തെളിയുന്നുണ്ട്. അടുത്ത പോയിന്റ്, തകർക്കപ്പെടുന്ന സ്വപ്നങ്ങൾ. ഇവിടെ അവസാനം വളരെ ഹൃദയസ്പർശിയാണ്. വീണ്ടും ബ്രഷ് എടുത്ത ഫിസയോടുള്ള ദേഷ്യം ഹാഫിസ് തീർക്കുന്നത് അവളുടെ ബ്രഷ് തട്ടിത്തെറിപ്പിച്ചുകൊണ്ടാണ്. ക്യാൻവാസിലെ പച്ച നിറത്തിൽ ചേർച്ചയില്ലാതെ മറ്റു നിറങ്ങൾ പടരുന്നത് അവളുടെ തകർക്കപ്പെട്ട ജീവിതത്തെ ഓർമ്മിപ്പിക്കുന്നു.
എന്നാൽ ഇത്രയൊക്കെ അപമാനിക്കപ്പെട്ടിട്ടും ഹാഫിസിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം ചൂടാറാതെ വിളമ്പുന്ന ഫിസ കുടുംബാവസ്ഥയിൽ സ്ത്രീ അനുഭവിക്കുന്ന നിസ്സഹായാവസ്ഥയുടെ അടയാളമാണ്. തന്റെ കൈകളിലെ ചായം കഴുകിക്കളഞ്ഞുകൊണ്ട് അവൾ നിശബ്ദമായി കരയുന്നത് തന്റെ കലാജീവിതത്തിന് നേരെയുള്ള മരണമണിയായിട്ടാണ് വായനക്കാർക്ക് അനുഭവപ്പെടുക. അതായത് ഫിസ തന്റെ കലാജീവിതം അവസാനിപ്പിക്കുന്നതായിട്ടാണ് ആ കഥയുടെ അവസാനം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി നമ്മൾ ഇതിനൊരു ഉപസംഹാരം കൊടുക്കണം, ഈ ഒരു എസ്സേകളൊക്കെ അവസാനിപ്പിക്കുന്നത്. Then കലയെയും കലാകാരിയെയും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു സാമൂഹിക വ്യവസ്ഥിതിക്കെതിരെയുള്ള വിരൽ ചൂണ്ടലാണ് ഈ കഥ. സ്ത്രീയുടെ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും അടുക്കളയിലെ പുകക്കിടയിൽ അലിഞ്ഞു പോകേണ്ടതല്ല എന്ന് വലിയ സന്ദേശം ഈ കഥ നമുക്ക് നൽകുന്നുണ്ട്. അടുത്ത ഈ ചാപ്റ്ററിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് നമ്മുടെ ഫിസ എന്ന് പറഞ്ഞ ചിത്രകാരി, ആ പെൺകുട്ടിയുടെ ഒരു ക്യാരക്ടർ സ്കെച്ച്, കഥാപാത്ര നിരൂപണം നമുക്ക് നോക്കാം. ഫിസ, നമുക്ക് ഹെഡിങ് കൊടുക്കാം, ഫിസ അടിച്ചമർത്തപ്പെട്ട സർഗാത്മകതയുടെ പ്രതീകം. ഓക്കെ, ഈ ഹെഡിങ് തന്നെ കൊടുത്താൽ മതി ക്യാരക്ടർ സ്കെച്ചിൽ കേട്ടോ. Then സ്ത്രീയുടെ സ്വത്വം, കല, കുടുംബം എന്നിവ തമ്മിലുള്ള സംഘർഷങ്ങളെ മനോഹരമായി ആവിഷ്കരിക്കുന്ന കഥയാണ് ഷായിന ഇ കെയുടെ ചിത്രകാരി. അടിച്ചമർത്തപ്പെട്ട സർഗാത്മകതയുടെയും അതിജീവനത്തിനായുള്ള നിശബ്ദമായ പോരാട്ടത്തിന്റെയും കഥയാണിത്. Then പറയുന്ന അസാമാന്യമായ കലാപ്രതിഭ. നമ്മൾ ഫിസയുടെ ഓരോ പ്രത്യേകതകളായിട്ട് പറയാണ്. ഫിസ കേവലം ഒരു ചിത്രകാരിയല്ല, മറിച്ച് കലയെ ജീവശ്വാസമായി കാണുന്നവളാണ്. കോളേജ് തലത്തിൽ ചിത്രപ്രതിഭ പട്ടം നേടിയവളും ഇന്റർസോൺ മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയവളുമാണ് അവൾ. അവളുടെ വിരലുകളെ ദൈവം തൊട്ട കൈവിരലുകൾ എന്നാണ് ആർട്ടിസ്റ്റ് മാധവൻ സാർ വിശേഷിപ്പിക്കുന്നത്. മഞ്ഞും വെളിച്ചവും പച്ചപ്പും നിറഞ്ഞ അവളുടെ ക്യാൻവാസുകൾ അവളുടെ പ്രതിഭയുടെ തെളിവുകളാണ്. നിശ്ചയദാർഢ്യവും ആത്മസംഘർഷവും, ഇതും ഫിസയുടെ ഒരു ക്വാളിറ്റിയാണ്. വിവാഹ നിശ്ചയ സമയത്ത് പോലും വരനിർത്തുകയില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ ഫിസ കാണിച്ച ആർജവും അവളുടെ നിശ്ചയദാർഢ്യത്തെ കാണിക്കുന്നു. എന്നാൽ വിവാഹശേഷം ഭർത്താവായ ഹാഫിസിന്റെയും ഉമ്മയുടെയും ഭാഗത്തു നിന്നുണ്ടായ അവഗണന അവളെ മാനസികമായി തളർത്തുന്നു. തന്റെ സ്വപ്നങ്ങളും യാഥാർത്ഥ്യവും തമ്മിലുള്ള സംഘർഷം അവളുടെ ഉള്ളിൽ എപ്പോഴും നിലനിന്നിരുന്നു. അപ്പൊ ഫിസയുടെ ആ ഒരു നിശ്ചയദാർഢ്യവും അതേപോലെ തന്നെ ആത്മസംഘർഷമാണ് ഇതിലൂടെ നമ്മൾ കാണിക്കുന്നത്. ഇനി അടുത്തതായിട്ട് അവളുടെ ഒരു ക്യാരക്ടറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തമുള്ള വീട്ടമ്മയാണ്. ഞാൻ പറഞ്ഞു എന്തൊക്കെ എന്താണ് എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിട്ടാലും വീട്ടിലെ തന്റെ ഭർത്താവിന്റെ എന്താണ് ഭർത്താവിന്റെ ഉത്തരവാദിത്തങ്ങൾ അവൾ ഒരിക്കലും മാറി നിൽക്കുന്നില്ല. Then കലയോടുള്ള താല്പര്യത്തിനിടയിലും അവൾ തന്റെ കുടുംബത്തോടുള്ള കടമകൾ വിസ്മരിക്കുന്നില്ല. ഞാൻ പണിയൊക്കെ തീർത്തിട്ടാ ഉമ്മ എന്ന അവളുടെ വാക്കുകൾ അവൾ തന്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ച ശേഷമാണ് വരയ്ക്കാൻ സമയം കണ്ടെത്തുന്നത് എന്ന് വ്യക്തമാക്കുന്നു. തന്നെ നിരന്തരം പരിഹസിക്കുന്ന ഭർത്താവിന് അയാൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ചൂടാറാതെ വിളമ്പിക്കൊടുക്കുന്ന ഫിസ സ്നേഹമുള്ള ഒരു ഭാര്യയുടെ പ്രതിരൂപം കൂടിയാണ്. ഇനി ടോപ്പിക് നോക്കി, നിശബ്ദതയുടെ പ്രതിഷേധം. ആഫീസിന്റെ കറു കുത്തുവാക്കുകൾക്കും ഉമ്മയുടെ പരിഹാസങ്ങൾക്കും മുന്നിൽ ഫിസ മിക്കപ്പോഴും നിശബ്ദത പാലിക്കുന്നു. ഈ നിശബ്ദത അവളുടെ തളർച്ചയല്ല, മറിച്ച് തന്റെ കലയെ മനസ്സിലാക്കാൻ കഴിയാത്തവരോടുള്ള ശക്തമായ പ്രതിഷേധമാണ്. അവളുടെ പേരിന്റെ അർത്ഥമായ മൂടൽമഞ്ഞ് പോലെ തന്റെ വേദനകളെ പുറത്തു കാണിക്കാതെ അവൾ തന്നിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടുന്നു. അപ്പൊ എല്ലാം സഹിക്കാൻ കഴിയുന്ന സഹനശക്തിയുള്ളവളാണ് ഫിസ എന്ന് ആണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി തകർക്കപ്പെടുന്ന സർഗാത്മകത.
കഥയുടെ അവസാനം ഹാഫിസ് അവളുടെ ബ്രഷ് തട്ടിത്തെറിപ്പിക്കുമ്പോൾ തന്റെ സർഗാത്മകതയെ ആർക്കും തടയാനാവില്ലെന്ന് കരുതിയ ഫിസ പൂർണ്ണമായും തകർന്നു പോകുന്നു. നിശബ്ദമായി കരഞ്ഞുകൊണ്ട് കൈ കഴുകുന്ന ഫിസ ഒരു കലാകാരി എന്ന നിലയിലുള്ള തന്റെ അന്ത്യമാണ് അവിടെ അടയാളപ്പെടുത്തുന്നത്. Then ഇനി ഒരു നമ്മൾ ഈ ക്യാരക്ടർ സ്കെച്ച് ആയാലും അതിനൊരു ഉപസംഹാരം, ഒരു അവസാനം കൊടുക്കണം. സ്ത്രീയുടെ കലാപരമായ താല്പര്യങ്ങളെയും വ്യക്തിത്വങ്ങളെയും അംഗീകരിക്കാത്ത പുരുഷാധിപത്യ സമൂഹത്തിന്റെ ഇരയാണ് ഫിസ. പ്രതിഭയുണ്ടായിട്ടും സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ നിശബ്ദയാകേണ്ടി വരുന്ന അനേകം സ്ത്രീകളുടെ പ്രതിനിധിയായി ഫിസ മാറുന്നു. ഓക്കെ, അപ്പൊ ഇത്ര എഴുതി കഴിഞ്ഞാൽ മക്കളെ ഫിസയുടെ ക്യാരക്ടറായി. അപ്പം ഈ ചാപ്റ്ററിന് ഏത് ക്വസ്റ്റ്യൻ വന്നാലും എഴുതാവുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ ഈ ഉത്തരങ്ങളൊക്കെ മക്കൾ എന്തായാലും പഠിക്കുക. അടുത്ത വീഡിയോകളുമായിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. അപ്പൊ എല്ലാവർക്കും ഓൾ the best.